ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ അളവിൻ പ്രകാരമാണ് ഞാനിപ്പം ഈ ബ്ലൗസ് തയ്ക്കാൻ പോകുന്നത്. ഇതാണിപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന തുണി. ഇതിലിപ്പോൾ ഓൾറെഡി ഞാനിതിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ബ്ലൗസൊക്കെ തയ്പ്പിക്കാനായിട്ട് നമുക്ക് ചിലവർ 80 സെൻറ്റിമീറ്ററോ ഇല്ലെങ്കിൽ 1 മീറ്ററൊക്കെയാണ് തരാറ്. വണ്ണമുള്ളവരൊക്കെ അത്രയാണ് കൊണ്ട് തരാറ്. അപ്പോൾ ആ ഉള്ള തുണിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ എപ്പോഴും ബ്ലൗസ് തയ്ക്കാനായിട്ട്. അപ്പം ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത് മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഞാൻ ദാ ഈ തുണിയുടെ ദാണ്ട് ഇവിടെ ഇങ്ങനെ ലെവലാക്കി ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തതാണ് ഇവിടെ ഇത്രയും സ്പേസ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ എങ്ങനെയാണ് ഇടുക എന്ന് നമുക്ക് ഇപ്പോൾ കാണിച്ചു തരാമേ. ഇപ്പോൾ ഇതാ നോക്കുക, ഞാൻ എൻ്റെ സൈഡിലേക്ക് ഈ അരികിങ്ങനെ വരുന്നത് എൻ്റെ സൈഡിലേക്കായിട്ട് നമ്മളിവിടെ നിന്നാ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് ഇത് വരത്തക്ക രീതിക്ക് ഞാനിപ്പോൾ തിരിച്ചിട്ടേക്കാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ആകെ ഇത്രയും പീസ് തുണിയേ നമുക്കിവിടെ ഉള്ളൂ. ഇതിൽ ഫ്രണ്ട് പീസും വേണം, നമ്മളുടെ സ്ലീവിനുള്ളത് നമ്മൾ ഇവിടുന്ന് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ തുണി ഒട്ടും കളയാതെ നഷ്ടപ്പെട്ടു പോകാത്ത രീതിക്ക് വേണം നമ്മൾ എപ്പോഴും ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മുകളിൽ ഭാഗമായിട്ട് നമ്മൾ ലെവലാക്കി ഒരു വര വരയ്ക്കണം. അപ്പോൾ അതിനിങ്ങനത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് ചെയ്യാനായിട്ടൊക്കെ. ഇതാ ഞാൻ ആദ്യം ലെവലായിട്ട് ഒരു വര ഇവിടെ വരച്ചു. ഈ ഒരു ബ്ലൗസ് ബാക്ക് പീസ് ഞാൻ കട്ട് ചെയ്തത് 14.5 ഇഞ്ച് ഇട്ടിട്ടാണ്. അപ്പം ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ബെൽറ്റ് സെപ്പറേറ്റും ഫ്രണ്ടിന് ബെൽറ്റിന് മുകളിലേക്കുള്ള കപ്പ് നമ്മൾ തയ്ക്കുന്നതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് രണ്ട് പീസായിട്ടാണ് ഞാനിപ്പോൾ തയ്ച്ചെടുക്കുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്. ചിലവരത് ഒരുമിച്ച് കട്ട് ചെയ്യാറുണ്ട്, ബെൽറ്റും മുകളിലത്തെ പീസും കൂടെ. പക്ഷെ ഞാൻ ഫ്രണ്ട് പീസ് സെപ്പറേറ്റും ബെൽറ്റ് സെപ്പറേറ്റും ആയിട്ടാണ് എപ്പോഴും കട്ട് ചെയ്യാറ്. അപ്പോൾ ഇതിലിനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ 14.5 ഇഞ്ച് നീളം ബ്ലൗസിന് വരുന്ന ഒരാൾക്ക് അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാണ് ഞാൻ എപ്പോഴും ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം കൊടുക്കുന്നത്. ഇതെനിക്ക് കിട്ടിയ അളവിനകത്തും ഈ സെയിം 13.5 തന്നെയായിരുന്നു. അപ്പം ഞാൻ എന്താ നമുക്ക് കറക്റ്റ് ഒരു വര കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യാൻ നേരത്തെ എപ്പോഴും ബ്ലൗസിൻ്റെ തുണി ഒന്ന് തേച്ചിട്ട് വേണം, എന്നാലേ നമുക്ക് ആ കറക്റ്റായിട്ട് ആ മാർക്കിങ്സ് എല്ലാം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ചിലപ്പോൾ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന സെയിം തന്നെ അടിയിൽ തുണി മടങ്ങിയിരിക്കുവാണെങ്കിൽ കിട്ടണമെന്നില്ല. അപ്പം അതെപ്പോഴും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.
ഇനി നമ്മൾ അടുത്തതായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഷോൾഡറാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ തയ്ക്കുന്നത് 40 ചെസ്റ്റ് സൈസിൻ്റെ ഒരു ബ്ലൗസാണ്. അപ്പം 5.5 ഞാൻ സാധാരണ ഇട്ട് കൊടുക്കാറ്. അളവെടുത്ത് ബ്ലൗസിൽ നിന്ന് ഒരു കസ്റ്റമർ നമുക്ക് ബ്ലൗസ് അളവിന് തന്നു കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് അളവെടുത്തിട്ടുള്ളതാണ് ഇപ്പം നമ്മളിവിടെ വെട്ടാൻ പോകുന്നത്. അപ്പം എൻ്റെ കസ്റ്റമറിന് നെക്ക് വരുന്നത് 5.5 ആയിരുന്നു. അപ്പം ഇത് ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് നമുക്കിവിടെ ഈ ബെൽറ്റിൻ്റെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് നമ്മളിവിടെ ഈ മറ്റേ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകത്തില്ലേ, അതുകൊണ്ട് ആ ഹാഫ് ഇഞ്ച് കൂടെ കൂട്ടി വേണം നമ്മളെപ്പോഴും ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പം ബാക്ക് പീസിൽ 5.5 നമ്മൾ ഷോൾഡർ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസ് വരുമ്പം അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചും കൂടെ കൂട്ടി വേണം എടുക്കാനായിട്ട്. അപ്പം ഞാൻ 6 ഇഞ്ചാണ് ഇവിടെ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ സംശയം ആർക്കെങ്കിലും ഉണ്ടോ? 5.5 നോർമലി എടുക്കുന്നത്. ഇത് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ഈ ബെൽറ്റിൻ്റെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് പോകുന്നത് കൊണ്ട് അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പം ഇവിടെ ഞാൻ 6 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അടുത്തത് ആം ഹോൾ. ആം ഹോള് 5.5 തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിലിതാ നമ്മൾ ഷോൾഡറും വരച്ചു, ആം ഹോളും വരച്ചു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ പോയിന്റ് മാർക്ക് ചെയ്യണം. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഇവിടെ മാർക്ക് ചെയ്തത് അത് റെക്കോർഡ് ആയിട്ടില്ലായിരുന്നു, അതൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഇവിടെ വേണ്ട ചെസ്റ്റ് 40 ആണ്. 40 സൈസിന്റെ ബ്ലൗസ് ആണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ 40യുടെ 1/4, അതായത് 40 ഡിവൈഡഡ് 4 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാ? 10 ഇഞ്ചാണ്. നമ്മൾ തുണി നാലാക്കിയിട്ടല്ലേ മടക്കിയല്ലേ ബ്ലൗസ് തയ്ക്കുന്നത് എപ്പോഴും. അപ്പം 10 ഇഞ്ച്, ആ 10 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യും. അതിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പം പ്ലസ് 1 ഇഞ്ചും കൂടെ നമ്മൾ കൊടുക്കണം. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഹാഫ് ഇഞ്ച് ദാ ബ്ലൗസിൻ്റെ ഇവിടെ ഈ ഹുക്കിൻ്റെ പടിക്ക് ഒരു അര ഇഞ്ച് എന്തായാലും പോവും. നമ്മളിപ്പോൾ ഷോൾഡറിൽ മാർക്ക് ചെയ്തപ്പോൾ ശ്രദ്ധിച്ചില്ലേ, അതേപോലെ തന്നെ ഈ ചെസ്റ്റിൻ്റെ ഇവിടെയും നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും ഈ ഒരു അര ഇഞ്ച് എന്തായാലും പോകും. ആ അര ഇഞ്ചാണ് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തല്ലേ 1 ഇഞ്ച് കാണുന്നത്. പിന്നുള്ള അര ഇഞ്ച് എന്ന് പറഞ്ഞാൽ ദാ ഇവിടെയായിട്ട് നമ്മുടെ ബ്ലൗസിന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോ ദാ ഈ ഒരു ബ്ലൗസിൽ കാണിച്ചു തരാം. ഈ ഒരു ബ്ലൗസിൽ കണ്ടോ, ദാ ഈ ആം ഹോളിന്റെ ഇവിടുന്ന് ഒരു ടക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഈ ഒരു ടക്കിന് കാലും കാലും അര ഇഞ്ചാണ് ഈ ഒരു ടക്ക് നമ്മൾ പിടിക്കുന്നത്. ദാ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് പോകും. അപ്പൊ അതും കൂടി ചേർത്ത് നമ്മൾ 12.5 ഇഞ്ച് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, 40 ചെസ്റ്റ് ബ്ലൗസാണ് നമ്മൾ തയ്ക്കുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ നാലിലൊന്നെന്ന് പറഞ്ഞാൽ 10 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ഈ 1.5 ഇഞ്ച്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ 1 ഇഞ്ച് നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്. ആരും ബാക്ക് പീസിൽ കൊണ്ടുപോയിട്ട് ഈ 1 ഇഞ്ച് കൂടി ചേർത്തിടരുത്. ഇതെന്തിനാണ് നമ്മൾ ഇടുന്നതെന്ന് മനസ്സിലാക്കണം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ പടി അടിച്ചു പോകുന്നത്, പിന്നെ ഒരു അര ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ടക്കിനും പോകുന്നത്. അങ്ങനെ മൊത്തം 12.5 ഇഞ്ച് വേണം നമ്മൾക്ക്. ഇപ്പം ദാ ഇവിടെ ഇങ്ങനെ 12.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റും ഇവിടെ എത്രയാണോ അത് തന്നെ വേണം നമ്മൾ ഈ താഴെയും മാർക്ക് ചെയ്യാനായിട്ട്. ഇനി ഇതിനെ നേരെ ഒരു വര വരയ്ക്കാം. അപ്പോൾ ഇത് ഇത്ര എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ഷോൾഡർ 5.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. പക്ഷെ ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ഇവിടെ ഈ പടിക്ക് ഒരു അര ഇഞ്ച് പോകുന്നത്, ഇത് അര ഇഞ്ചോ കാലിഞ്ചോ കൊടുക്കുന്നവരുണ്ട്. ഞാൻ അര ഇഞ്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ എക്സ്ട്രാ ഒരു അര ഇഞ്ച് ആഡ് ചെയ്തത്. കാലിഞ്ച് കൊടുക്കുന്നവർ അതിനനുസരിച്ച് കൊടുത്താൽ മതി. അപ്പം എൻ്റെ 5.5 ആയിരുന്നു, അതിൻ്റെ കൂടെ ഈ പടി വരുന്നത് കൊണ്ട് 6 ഇഞ്ച് എടുത്തു. താഴേക്ക് സെയിം 5.5 തന്നെ കൊടുത്തു. ചെസ്റ്റിൻ്റെ measurement plus 1.5 inch seam allowance plus 1 inch നമ്മുടെ ഈ ടക്കിനും ഈ പടിക്കുമായിട്ട് പോകുന്നതിൻ്റെ 1 ഇഞ്ച് കൂടെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് ഈ താഴേക്ക് വരുന്നതും. കാരണം ഇവിടെ ഇനി നമുക്കൊരു ടക്ക് വരുന്നുണ്ട്. അപ്പം അതിനുള്ള അലവൻസ് കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ സെയിം തന്നെ വെച്ച് ലെവലാക്കി മാർക്ക് ചെയ്യുന്നത്.
ഇനി അടുത്തത് നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഈ നെക്ക് പോർഷനാണ്. ഈ നെക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് നെക്ക് വേണ്ടത് 5 ഇഞ്ചാണ്. എൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് 5 ഇഞ്ചാണ്. ഈ 5-ൻ്റെ പാതി എത്രയാണ്? 2.5 ഇഞ്ച്. അപ്പോൾ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്തപ്പോഴും ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോഴും നമുക്ക് 2 ഇഞ്ച് ഇട്ട് കട്ട് ചെയ്താൽ മതി. കാരണം എന്താ, നമ്മൾ ഇതിപ്പോൾ 2 ഇഞ്ചാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഈ നമ്മൾ 2.5 ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഒരിക്കലും പേപ്പർ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്തല്ലല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഉള്ളിലേക്ക് പോകും. അപ്പം നമ്മൾ 2.5 ഇഞ്ചിട്ട് കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും 3 ഇഞ്ചിലേക്ക് എത്തും. അപ്പം നമുക്കിപ്പോൾ ഇവിടെ 2.5 ഇഞ്ച് മതി. അതായത് മൊത്തം കഴുത്തിൻ്റെ വീതി വരുന്നത് 5 ഇഞ്ചാണ്. അപ്പം നമ്മൾ അതിൻ്റെ പാതി 2.5യുടെ നിന്ന് അര ഇഞ്ച് കുറച്ചേ നമ്മളെപ്പോഴും മാർക്ക് ചെയ്യാവൂ. കാരണം എന്താ, പേപ്പർ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്തല്ല നമ്മൾ നെക്ക് തയ്ക്കുന്നത്. നമുക്കൊരു അര ഇഞ്ചോ കാലിഞ്ചോ ആയിട്ട് നമുക്കെപ്പോഴും തയ്ച്ച് അകത്തേക്ക് പോകും. അപ്പോൾ അത് നമ്മൾ മുന്നേ കണ്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം ഇതിൽ ബാക്ക് പീസ് കട്ട് ചെയ്തപ്പോൾ ഞാൻ 2 ഇഞ്ച് കൊടുത്തിട്ട് അത് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 2.5ലേക്ക് എത്തും. മനസ്സിലാവുന്നുണ്ട്? ഇതിങ്ങനെ മടക്കി തയ്ക്കുമ്പോഴത്തേക്കും 2.5ലേക്ക് എത്തും. പക്ഷെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പം ഈ 2 ഇഞ്ചിൻ്റെ കൂടെ പ്ലസ് ഒരു അര ഇഞ്ച് കൂടെ കൊടുക്കണം. കാരണം എന്താ, ദാ ഈ ഒരു പടിക്ക് അര ഇഞ്ച് പോകുന്നത്. ഇത് ഓൾറെഡി ചിലർ ആദ്യമേ മാർക്ക് ചെയ്തിട്ട് തയ്ക്കുന്നവരുണ്ട്. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം. ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഒരു അര ഇഞ്ച് കൂട്ടിയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുമിച്ച് പറഞ്ഞു പറഞ്ഞു പോകുന്നത്. ഇപ്പം ഈ ഒരു പടി ഇവിടെ ഈ നമ്മുടെ ഹുക്കിൻ്റെ പടിയായിട്ട് ഇത് പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ അര ഇഞ്ച് കൊടുത്തു, ഈ ചെസ്റ്റ് പോർഷനിൽ അര ഇഞ്ച് കൊടുത്തു, ഇപ്പം ഈ നെക്കിൻ്റെ ഇവിടെയും അര ഇഞ്ച് കൂടുതൽ കൊടുക്കും. ഇപ്പം ദാ ഈ അര ഇഞ്ച് ഓൾറെഡി നേരത്തെ മാർക്ക് ചെയ്തവരാണെങ്കിൽ ഇവിടുന്ന് കറക്റ്റ് 2 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്താൽ മതി. ഇത് മാർക്ക് ചെയ്യാത്തവരാണെങ്കിലോ ഇവിടം തൊട്ടേ ഇങ്ങനെ ഒറ്റ ഇതിൽ നമുക്ക് 2.5 മാർക്ക് ചെയ്താൽ മതി. ഇതൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ശീലമാകും. എന്നിട്ട് അടുത്തതായിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് എത്ര ഡെപ്ത് വരുന്നതെന്ന് നമ്മൾ നോക്കണം. എനിക്കിപ്പോൾ ഇവിടെ വേണ്ടത് 6.25 ഇഞ്ചാണ്. നമുക്ക് എത്രയാണോ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇറങ്ങേണ്ടത് ആ സെയിം തന്നെ ഇവിടെ ഇറക്കിയിട്ടാൽ മതി. അപ്പം 6.25 6.5 ആണേലും ആ കറക്റ്റ് എത്ര ആണോ നിങ്ങൾ ബ്ലൗസിൽ നിന്ന് മെഷർ ചെയ്തത് അത് തന്നെ ഇവിടെ കൊടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇതിൽ അര ഇഞ്ച് ഇവിടേക്ക് മടങ്ങിപ്പോകും, പിന്നെ ഒരു അര ഇഞ്ചിലേക്കാണ് ഇത് മടങ്ങും താഴേക്ക്. ബ്ലൗസ് തയ്ക്കുമ്പം അത് മനസ്സിലാവും. ഇവിടെ ഒരു അര ഇഞ്ച് താഴേക്ക് മടങ്ങുകയും കൂടി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എക്സ്ട്രാ ഇതിന് തയ്യൽ തുമ്പ് ഇടേണ്ട കാര്യമില്ല. നമുക്ക് എത്രയാണോ ഫ്രണ്ട് നെക്ക് വേണ്ടത് ആ ഒരു ഇറക്കം തന്നെ അവിടെ കൊടുക്കുക. ഞാൻ ദാ ഇപ്പോൾ ഇവിടെ 6.25 തന്നെ കൊടുത്തു. ഇത് ആം ഹോൾ കർവ് ഉള്ളവർക്ക് അത് വെച്ച് നല്ലൊരു കർവ് കൊടുക്കാം, ഇല്ല എന്നുള്ളവർക്കും സിമ്പിളായിട്ട് ഒരു കർവ് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഇവിടുത്തെ ടക്കിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കാം. അത് ഇപ്പം എൻ്റെ ഈ ബ്ലൗസിൽ നിന്ന് ഞാൻ അളവെടുത്തപ്പോഴത്തേക്കും എനിക്ക് 10 ഇഞ്ചാണ് വരുന്നത്. ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം ഇതാണ് നമ്മുടെ മെയിൻ ടക്ക്. ഈ ടക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മറ്റേ 3, മൊത്തം നമ്മൾ 3 ടക്കാണ് ഇപ്പം ഈ ബ്ലൗസിന് കൊടുക്കുന്നത്. 4 ഇടുന്നവരും ഉണ്ട്. അപ്പോൾ ദാ ഈ ഷോൾഡർ പോർഷനിൽ നിന്ന് ഈ മെയിൻ ടക്ക് വരെയുള്ള ലെങ്ത് എത്രയാണെന്ന്, ദാ ഇവിടം വരെയുള്ള ലെങ്ത് എത്രയാണെന്ന് എല്ലാവരും മെഷർ ചെയ്യുക. എനിക്കിപ്പോൾ ഇവിടെ കിട്ടുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ ആ 10 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ഈ ഷോൾഡർ അടിച്ചു പോകുന്നത് കൊണ്ട്, ഷോൾഡറിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് എന്തായാലും പോകത്തില്ലേ, അതുകൊണ്ട് ഞാൻ ആ അര ഇഞ്ച് കൂടെ കൂട്ടി 10.5 ഇഞ്ചാണ് ഞാൻ ദാ ഇപ്പം ഇവിടെ മാർക്ക് ചെയ്യുന്നത്.
ഇനി അതുപോലെ തന്നെ ഇവിടുത്തെ വിഡ്ത്ത്, ഇവിടെ ഒരു അര ഇഞ്ച് അടിച്ചു പോവല്ലോ, അതും കൂടെ ചേർത്ത്, അതായത് എനിക്ക് 8 ഇഞ്ചാണ് എൻ്റെ ഈ ബെസ്റ്റ് പോയിന്റിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ അര ഇഞ്ചൂടെ കൂട്ടി ഇതാ ഇങ്ങനെ 4.5 മാർക്ക് ചെയ്യുന്നു. 8ൻ്റെ പാതി 4, അതിൻ്റെ കൂടെ ഈ അര ഇവിടെ മാർക്ക് ചെയ്യാത്തവർ അരയും കൂടെ കൂട്ടി ഇങ്ങനെ ഒറ്റ ഇതിൽ 4.5 എന്ന് മാർക്ക് ചെയ്യുക. അല്ലാത്തവർ ഇവിടുന്ന് 4 എടുത്താലും മതി, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിപ്പോൾ ആദ്യമായിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒന്നും ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷെ ഇതുപോലെയൊക്കെ ചെയ്തൊക്കെ നോക്കുക. അങ്ങനെ നിങ്ങൾക്കത് ഓരോ ഐഡിയാസ് ചെയ്യും തോറുമേ നിങ്ങൾക്ക് ഐഡിയാസ് കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇനി ഈ ബെസ്റ്റിൻ്റെ ഇവിടുത്തെ ഈ ടക്കിൻ്റെ വിഡ്ത്ത് എനിക്ക് 3 ഇഞ്ചാണ് വേണ്ടത്. ഞാൻ എന്താ ഇവിടെ 1.5 1.5 ആയിട്ട് പാതി പാതിയായിട്ട് ഇവിടെ കൊടുത്തു. ഇതാ അതിനെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി പറഞ്ഞില്ലായിരുന്നോ 10 ഇഞ്ചായിരുന്നു നമ്മുടെ ശരിക്കും ബെസ്റ്റ് പോയിന്റ്, അര ഇഞ്ച് സീമൂടെ കൊടുത്തിട്ടാന്നല്ലേ. ആ 10 ഇഞ്ചിനെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിടുക. എന്നിട്ട് അവിടെ നിന്ന് വേണം, അതായത് ഈ മുകളിലെ പോയിന്റിൽ നിന്ന് വേണം 1.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മളുടെ ഇങ്ങോട്ടേക്കുള്ള ടക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അതാ സോറി, ഇവിടെ ഇങ്ങനെ വരയ്ക്കണ്ട, അറിയാണ്ട് വരച്ചു പോയി. ഓക്കെ, അപ്പം ഇപ്പം നമുക്ക് 2 ടക്കായി. ഇനി നമ്മുടെ അടുത്ത ടക്ക് ഈ ആം ഹോളിൻ്റെ സൈഡിൽ നിന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ടക്കില്ലേ, ഇതിൽ നിന്ന് ഈ സ്കെയില് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ താഴത്തെ പോയിന്റിൽ നിന്ന് വേണം 2 ഇഞ്ച്, ഇത് 2ഓ 1.75 ഒക്കെ കൊടുക്കാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. എനിക്കിപ്പോൾ അവരളവിന് തന്നത് ഇങ്ങനത്തെ ഒരു മെഷർമെൻറ്റ് വരുന്നതായിരുന്നു, അതുകൊണ്ടാണ് ഞാനതിവിടെ അപ്ലൈ ചെയ്തത്. പിന്നെ എല്ലാ ബ്ലൗസിനും ഞാൻ സെയിം ആയിട്ട് ദാ ഇവിടെ ഇനി ഇങ്ങനെ ബോട്ടിൻ്റെ ഷേപ്പിലൊരു കർവ് വരുമല്ലോ, ദാ 1.5 ഇഞ്ച്, അതേപോലെ തന്നെ ഇവിടെയും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും അതിനേതാ ഇങ്ങനെ മാർക്ക് ചെയ്യും. അതാ ഇത്രയാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഇനി ചിലവർ ഒരു ടക്കും കൂടി ഇടും, അതാണ്ട് ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. നമ്മൾക്കിപ്പോൾ ഇതിൽ അങ്ങനെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതിടുന്നില്ല. അത് വേണമെന്നുള്ളവരും ഈ ബെസ്റ്റ് പോയിന്റിനെ അനുസരിച്ച് വേണം വിട്ടെടുത്ത് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ 40 ചെസ്റ്റ് സൈസിൻ്റെയാണ് ബ്ലൗസ് കട്ടിങ് കാണിച്ചത്. ഇതിപ്പോൾ എല്ലാ 40ക്കാർക്കും ഇത് കറക്റ്റ് ആയിരിക്കണമെന്നില്ല, പലരുടെയും ബെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ ഇരിക്കും. പക്ഷെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് തയ്ക്കുക, നിങ്ങൾ റഫായിട്ട് തയ്ക്കുക എന്ന് വെച്ചാൽ ഒരു അഴുക്ക് തുണിയിൽ എപ്പോഴും തയ്ച്ച് പഠിക്കുമ്പോൾ നല്ല തുണി തന്നെ ചെയ്യണം. അതായത് നല്ലതാവണം എന്ന് നമുക്കത് ഉപയോഗിക്കാൻ പറ്റണം എന്നുള്ള രീതിക്ക് നമ്മൾ തയ്ച്ചെങ്കിലേ നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റൂ. നമ്മൾ അത്രയും നല്ലതായിട്ട് തയ്ക്കുവാനായിട്ടൊക്കെ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു ബ്ലൗസ് ആദ്യമായിട്ട് ഒരാൾ കട്ട് ചെയ്യാൻ പോണേന്ന് വെച്ചാൽ കൊള്ളാത്തൊരു തുണിയിൽ, കാരണം ബ്ലൗസാണ്, അത് തയ്ക്കും തോറുമേ പെർഫെക്ഷനായി വരത്തുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ തയ്ക്കുമ്പോഴത്തേക്കും ഒരിക്കലും അത് പെർഫെക്റ്റ് ആവണമെന്നില്ല. അതിപ്പം യൂട്യൂബിൽ വേറെ വീഡിയോസ് കണ്ട് തയ്ച്ചാലും അതൊരിക്കലും ശരിയാവണമെന്നില്ല. കാരണം ചിലർക്ക് ശരിയാകുമായിരിക്കും, ചുരിദാറൊക്കെ നല്ല രീതിക്ക് തയ്ക്കുന്നവർക്ക് ചിലപ്പോൾ അതങ്ങ് ശരിയാവുമായിരിക്കും. എന്നാൽ പോലും ഈ കഴുത്തിനൊക്കെ നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ച് തയ്ക്കുമ്പോഴത്തേക്കും അതങ്ങനെ ചെയ്യും തോറുമേ എപ്പോഴും ബ്ലൗസ് പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഈ ആം ഹോളിൽ തയ്ച്ച് പിടിപ്പിക്കുക, സ്ലീവ് പിടിപ്പിക്കുന്നത്, അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്തേ അത് നമുക്ക് ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ 40 സൈസ് എല്ലാവർക്കും ഇത് ഒരുപോലെ ആവണമെന്നില്ല, പാകമാവണമെന്നില്ല. എന്നാൽ പോലും ഈ ഒരു അളവിൽ നിങ്ങളും കട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് അത് നിങ്ങൾ ഇട്ട് നോക്കുക. അല്ലെങ്കിൽ ഈ 40 ചെസ്റ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ അളവ് എത്രയാണെന്ന് നിങ്ങൾ മെഷർ ചെയ്തിട്ട് അതറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അളവിൽ ബാക്കി ഈ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തോ കുറച്ചോ കൂട്ടിയോ, ഇതിനെക്കാട്ടിലും മെഷർമെൻറ്റ് കുറച്ചാണെങ്കിൽ ഇച്ചിരി കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുകയോ, അങ്ങനെ നിങ്ങളുടെ ഐഡിയക്ക് ചെയ്ത് നോക്കുക. അതെന്നിട്ട് ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഇതിലിനി എന്തൊക്കെയായിരുന്നു ചെയ്യേണ്ടത്, കപ്പ് ഇത്രയും കൊടുത്തത് കൂടിപ്പോയോ, എൻ്റെ ടക്ക് പോയിന്റ് ശരിയായോ, ഷോൾഡർ ഇറങ്ങിപ്പോയോ, അങ്ങനെ നിങ്ങൾ തന്നെ ആ ഒരു ബ്ലൗസിനെ വിലയിരുത്തണം. ആദ്യം നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു ബ്ലൗസ് തയ്ച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് കുറേ ഐഡിയാസ് കിട്ടും. ഇനിയിപ്പോൾ ഇതിൽ ബെൽറ്റും കൂടി കട്ട് ചെയ്യണം. ബെൽറ്റ് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
അതിനു മുന്നേയായിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്നും കൂടെ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇപ്പൊ കുറേ മാർക്കിങ്സും കാര്യങ്ങളും കണ്ട് ആരും ടെൻഷൻ ആവുമൊന്നും വേണ്ട, എല്ലാരെയും കൊണ്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഈ ഒരു ബാക്കിയുള്ള പീസ് വെച്ചിട്ട് വേണം നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഇതൊന്നും കളയരുത്. ഈ ബ്ലൗസിനകത്ത് ഒരു പീസ് പോലും നമുക്ക് കളയാൻ കാണത്തില്ല. ഇതൊക്കെ ഈ നല്ല കേർവായിട്ട് നമ്മുടെ കയ്യേം കൂടെ അങ്ങനെ ആ ഒരു ഷേപ്പിൽ നമ്മൾ വളച്ചെടുക്കണം, എന്നാലേ നല്ല യു നെക്കൊക്കെ കിട്ടത്തുള്ളൂ. ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും തയ്ക്കുന്നത്. ഞാൻ എൻ്റെ രീതിയാണ് ഇപ്പൊ പറഞ്ഞു തന്നെ. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരുടെ കാണുക, അതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ 3 ടക്കല്ലേ മാർക്ക് ചെയ്തേക്കുന്നത്. എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നോച്ച് ഇടണം.
ഇപ്പം നമുക്ക് ആ പോയിന്റ്സ് കറക്റ്റായിട്ട് കിട്ടി. ഇതിലിനിയും നമ്മൾ ഇതുപോലെ നോച്ചൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് തന്നെ ഇത് ട്രേസിങ് വീൽ എന്ന് പറയും. എൻ്റെ ഒത്തിരി പഴയതാണ്, അതുകൊണ്ട് ഈ തുരുമ്പ് പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നമ്മളിപ്പോൾ ബ്ലൗസ് തയ്ക്കുമ്പോഴോ വേറെ എന്തൊരു കാര്യം തയ്ക്കുമ്പോഴും നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ ആ മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഒത്തിരി സഹായിക്കും. അപ്പം ഇതിലിപ്പോൾ നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പോയിന്റ്സ് ഒക്കെ തന്നെ വേണം നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ മാർക്ക് ചെയ്യുമ്പോഴും വരാനായിട്ട്. അപ്പം ഇതിനെ ഇങ്ങനെ തുണി കീറിപ്പോത്തൊന്നുമില്ല. ഈ മൂന്ന് പോയിന്റ്സും നമ്മളിത് വെച്ച് മാർക്ക്. അപ്പൊ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ആ മൂന്ന് പോയിന്റ്, അതിനെയും കൂടെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്യാം. ഈ പോയിന്റ്സ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ബ്ലൗസിലുണ്ടാവും. അതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് ഈ പോയിന്റ്സ് ഇത്രയും ഇതാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ എൻ്റെ ബ്ലൗസിൻ്റെ കപ്പെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് നല്ലതായിട്ട്. ആ മൂന്ന് ടക്കും നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകിച്ച് ഞാനൊരു മെഷർമെൻറ്റ് എടുത്തൊന്നും അല്ല. ബാക്കിനെക്കാട്ടിലും ഫ്രണ്ട് എന്തായാലും ഇറങ്ങി തന്നെ കിടക്കുള്ളൂ. ഫ്രണ്ട് എപ്പോഴും നമ്മളൊരിച്ചിരി കുഴിച്ചു വെട്ടണം. അതിന് ഞാൻ പ്രത്യേക മെഷർമെൻ്റ് ഒന്നും ഇടാറില്ല, അങ്ങനെയൊക്കെ തന്നെ ചേർത്താണ് ചെയ്യാറ്. അപ്പോൾ ഇത് നമ്മൾ ഈ സൈഡിൻ്റെ ഈ ബെൽറ്റ് പോർഷൻ, ഈ ഇത്രയും സ്പേസിലാണ് നമുക്ക് ആ ബെൽറ്റ് കൊണ്ടുവരേണ്ടത്. ഇത് നമ്മൾ blouse front piece cut ചെയ്യുമ്പോൾ ഒക്കെ തന്നെ എടുത്താൽ കറക്റ്റ്, ചിലർക്കൊക്കെ അത് കറക്റ്റ് ആവും. ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കങ്ങനെ ശരിയായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ആ ഒരു മെഷർമെൻറ്റും കിട്ടണം, അതേപോലെ ഇവിടെ വരുന്നതും കിട്ടണം. അപ്പം നമുക്ക് ആദ്യം ഈ സൈഡിലുള്ളത് നോക്കാവേ. ഈ സൈഡിലുള്ളത് എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഈ പോർഷൻസ്, ഇവിടെ ഈ രണ്ട് തുണികളും കറക്റ്റ് ആയിരിക്കണം. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വലിച്ചൊക്കെ വെക്കുമ്പോൾ ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ ശരിക്കൊന്നും അല്ല കിടക്കുന്നത്. അപ്പം ഇവിടം അത് ക്ലിയർ ആയിട്ട് ആണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇതിനി നമ്മൾ മറ്റേ കൈത്തുന്നൽ ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ് ഈ പീസ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ നിൽക്കുന്നത്.
ഇതാ ഇവിടെ നിന്ന് എപ്പോഴും ഒരു അര ഇഞ്ച് മുകളിലേക്കാക്കിയിട്ട് വേണം. ഇത്രയും പീസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഇതിൽ ആകെ നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത് 80 ഉള്ളായിരുന്നു തുണി, അപ്പം അതിൻ്റേതായ കുറവ് അതിലുണ്ട്. നമ്മളിനി വേറെ ബ്ലാക്ക് പീസ് വല്ല അല്ലെങ്കിൽ ഉള്ളിൽ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവരുടെ വേസ്റ്റിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലല്ലോ. വേസ്റ്റ് ഇവർക്ക് വരുന്നത് 30 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്നെന്ന് പറഞ്ഞാൽ 7.5 ഇഞ്ച്. പ്ലസ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ആ പടിക്ക് പോകും അര ഇഞ്ച്. അപ്പോൾ 7.5യുടെ കൂടെ അര ഇഞ്ച് 8ആയി. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ്. അപ്പോൾ മൊത്തം 9.5 ഇഞ്ച്. കറക്റ്റ് അല്ലേ? 7.5 ഇഞ്ച് വേണം അവരുടെ വേസ്റ്റ് പോർഷൻ്റെ അളവ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മുടെ പടിക്ക് പോകും. പിന്നെ 1.5 ഇഞ്ച് നമ്മുടെ സീം അലവൻസ്. അപ്പോൾ 9.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇനിയും നമുക്ക് ഒരു സൈഡിൽ 3ഉം മറു സൈഡിൽ 3.5ഉം ആയിരുന്നു കിട്ടിയത്. ഈ 3 കിട്ടിയടുത്ത് പ്ലസ് 1 ഇഞ്ചൂടെ കൂട്ടണം. തയ്യൽ തുമ്പായിട്ട് ഞാൻ അര ഇഞ്ച് വെച്ചാണ് മുകളിലും താഴെയും കൊടുക്കാറ്. എപ്പോഴും ഞാൻ കാലിഞ്ചിൻ്റെ പരിപാടി എനിക്കില്ല, എല്ലാം ഞാൻ അര ഇഞ്ച് വെച്ചാണ് കൊടുക്കാറ്. അതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും എളുപ്പം. അതുകൊണ്ട് 3 ഇഞ്ച് കൊടുത്തെടുത്ത് 4ഉം അടുത്തത് 3.5 ഇഞ്ച് കൊടുത്തെടുത്ത് 4.5 ഇഞ്ചും കൊടുക്കുവാണ്. അപ്പോൾ 3.5 കൊടുത്തെടുത്ത് 1 ഇഞ്ച്, അതായത് ഇവിടെ ഒരു അര ഇഞ്ച് ഞാൻ തയ്ക്കാൻ പോവും, താഴെ വശത്തും ഒരു അര ഇഞ്ച് പോവും. അതുകൊണ്ടാണ് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നത്. ഇപ്പം 3.5 ഇവിടെ 3.5യുടെ കൂടെ 1 ആഡ് ചെയ്ത് 4.5 കൊടുത്തു. ഇപ്പുറത്തെ സൈഡിൽ അതേപോലെ തന്നെ 3ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 4 ഇഞ്ച് കൊടുത്തു. ഇനി ഈ 3അല്ലേ ഇവിടെ കൊടുത്തത്, 4അല്ലേ ഇവിടെ കൊടുത്തത്, അതിൽ നിന്നൊരു അര ഇഞ്ച് കുറച്ച് വേണം നമ്മൾ ഏകദേശം നടുക്കായിട്ടുള്ള ഈ ഒരു പോയിന്റ് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആ ഷേപ്പ് ശരിയായില്ലേ? ഇനി നമ്മൾ മറ്റേതുപോലെ ബോട്ടിൻ്റെ ഷേപ്പിൽ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഷേപ്പിൽ വേണം ബെൽറ്റ് കട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്കിനി ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ദാ ഇതിനെ നമ്മൾക്കങ്ങ് കട്ട് ചെയ്യാം. ഇതിലിപ്പം നമ്മൾ ആവശ്യത്തിന് തയ്യൽ തുമ്പ്, ഇതിപ്പോൾ ഈ ഞാൻ അര ഇഞ്ച് കൊടുത്ത് കട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലായിടത്തും അര ഇഞ്ചിൻ്റെ കണക്ക് പറയുന്നത്. നിങ്ങൾക്ക് കാലിഞ്ച് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കാലിഞ്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എല്ലായിടത്തും തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പും ആം ഹോളിന് ചുറ്റിനും എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുക്കാറ്. ഇതിൽ ഇനി ഈ 3.5 മാർക്ക് ചെയ്തോടെയല്ലേ, അവിടെയും കൂടെ നമ്മളിങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കണം. കാരണം നമുക്ക് തയ്ക്കാനിരിക്കുമ്പോൾ നമുക്ക് പിന്നെ ടേപ്പ് എടുത്ത് നമ്മൾ അളന്ന് ഇതിലേത് സൈഡായിരുന്നു നടുക്ക് വരുന്നത് അങ്ങനെയൊന്നും പിന്നെ ചിന്തിക്കാനായിട്ട് അങ്ങനെയൊന്നും നമ്മൾ സമയം കളയേണ്ടതായ കാര്യമില്ല.
ഇതുണ്ടോ, ഇതിനി ഈ ബ്ലൗസ് ഇവിടെ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത്രയാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, കമൻറ്റിലിട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.